നാൽപ്പത്തിയൊന്നാമത് കൊച്ചിൻ കാർണിവൽ ആഘോഷങ്ങൾക്ക് തീരദേശ കൊച്ചിയിൽ തുടക്കം കുറിച്ചു. രാജ്യത്തിനായി വീരമൃത്യു വരിച്ച ജവാന്മാരെ അനുസ്മരിച്ച് ആഘോഷത്തിന് തുടക്കമായി. ഇനിയുള്ള ദിനങ്ങളിൽ വിവിധ കലാകായിക സാംസ്കാരിക
Guard! Salami! Chest! Guard! Stop! Chest!
മുപ്പത്തിയൊന്നിന് പപ്പയ കത്തിക്കൽ, പുതുവത്സര റാലി എന്നിവയോടെ ആഘോഷം സമാപിക്കും. പുതുവത്സരാഘോഷമായ പ്രാദേശിക ആഘോഷം വിനോദസഞ്ചാര മേഖലയിൽ കൊച്ചിയെ അന്തർദേശീയ ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റിക്കഴിഞ്ഞു. ജനകീയ കൂട്ടായ്മയിൽ പ്രാരംഭം കുറിച്ച കൊച്ചിൻ കാർണിവൽ ഇന്ന് സാമൂഹിക ജനകീയോത്സവമായി ശ്രദ്ധേയമായി കഴിഞ്ഞു. നാട്ടുകാർക്കൊപ്പം നൂറുകണക്കിന് വിദേശികളും ആയിരക്കണക്കിന് സ്വദേശി അതിഥി സഞ്ചാരികളും പുതുവത്സരാഘോഷത്തിൽ പങ്കാളികളാകുന്നതോടെയാണ് കാർണിവലിനെ ശ്രദ്ധേയമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ കൊച്ചി കടപ്പുറം കേന്ദ്രീകരിച്ച് തുടങ്ങിയ ബീച്ച് ഫെസ്റ്റിവലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കൊച്ചിൻ കാർണിവൽ എന്ന പേരിൽ തുടക്കമിട്ടത്. പ്രാദേശിക ക്ലബ്ബുകളുടെ കൂട്ടായ്മയിൽ തുടങ്ങിയ കാർണിവൽ ആഘോഷം ദിവസങ്ങളോളം നീണ്ടു നിൽക്കും. രാജ്യത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച ധീരയോദ്ധാക്കളെ അനുസ്മരിച്ചും മറയുന്ന കായിക വിനോദങ്ങളും ജല കായിക ഇനങ്ങളും പുതുവത്സര പുലരിയെ പപ്പയെ കത്തിക്കലും പുതുവത്സര റാലിയുമെല്ലാം ജനകീയ ആകർഷകമെങ്കിലും അതിനോട് ചേർന്നുള്ള മറ്റ് കലാ സാംസ്കാരിക പരിപാടികൾ കൊച്ചിൻ കാർണിവലിനെ വേറിട്ടതാക്കി മാറ്റുന്നു. ഞായറാഴ്ച രാവിലെ ഫോർട്ട് കൊച്ചിയിലെ യുദ്ധസ്മാരകത്തിൽ നാവിക സൈനികർ, വിമുക്ത ഭടന്മാർ, നഗരസഭാ മേയർ, പൗരപ്രമുഖർ എന്നിവർ പുഷ്പചക്രമർപ്പിച്ച് വീരയോദ്ധാക്കളെ അനുസ്മരിച്ചു. ഫോർട്ട് കൊച്ചി സെന്റ് ഫ്രാൻസിസ് പള്ളി അങ്കണത്തിലെ യുദ്ധസ്മാരകത്തിലാണ് പുഷ്പചക്ര സമർപ്പണം നടന്നത്.
വിമുക്ത ഭടന്മാരും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്ത ചടങ്ങിൽ കൊച്ചി mayor advocate M Anilkumar, Fort Kochi sub collector K Meera, K M Prathapan, Soman N Menon, K P Raveendran, I N S Dronacharya commanding officer Manav Sehgal, D I G N Ravi എന്നിവർ പുഷ്പചക്രം സമർപ്പിച്ചു. M Anilkumar, K Meera, Manav Sehgal, K M Pavithran, A H Hidayath എന്നിവർ സംസാരിച്ചു.
കൊച്ചിയുടെയോ കേരളത്തിൻ്റെയോ രാജ്യത്തിൻ്റെയോ മാത്രമല്ല, ലോകത്തിന് തന്നെ സമ്മാനിക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ ഒരു സാംസ്കാരിക സങ്കലനത്തിൻ്റെയും സാംസ്കാരിക വൈവിധ്യത്തിൻ്റെയും അവിസ്മരണീയമായ ഒരു ചിഹ്നമാണ് കാർണിവൽ ഉണ്ടാകുന്നത്. ഈ പള്ളി അങ്കണത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ കൊയർ, അവരുടെ കൊയറിൻ്റെ സഹകരണത്തോടെ, അച്ഛൻ്റെ സഹകരണത്തോടെയാണ് നമ്മൾ ഈ പരിപാടികൾ ആരംഭിച്ചത്. ഒരു പള്ളി അങ്കണത്തിലുള്ള ഒരു വാർ മെമ്മോറിയൽ, അത് ഒരുപാട് പൈതൃക പ്രാധാന്യമുള്ളൊരു സ്ഥലത്താണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. യു എൻ ചാർട്ടർ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ പ്രതിരോധ സേന എന്ന് പറയുന്നത് ലോകത്തിൻ്റെ മറ്റെല്ലാ പ്രതിരോധ സേനകളിൽ നിന്നും വ്യത്യസ്തമായി അവർ തീർച്ചയായിട്ടും അവർക്ക് പ്രതിരോധത്തിൻ്റെ കരുത്തുണ്ടെങ്കിൽ പോലും ആ കരുത്ത് അവരൊരിക്കലും അങ്ങോട്ട് ചെന്ന് പ്രദർശിപ്പിക്കാറില്ല. ആ കരുത്തെന്ന് പറയുന്നത് നമ്മുടെ സാർവദേശീയമായ സമാധാനത്തിന് വേണ്ടിയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
നമുക്ക് ഈ പറയുന്ന സമാധാനത്തിനുള്ള ഡിഫൻസസ് അല്ലെങ്കിൽ സമാധാനം എവിടെ നിന്നുണ്ടാവുന്നു, അത് എനിക്ക് തോന്നുന്നു സമാധാനം എന്ന് പറയുന്നത് ഒരു പ്രോസസ്സാണ്, പക്ഷേ അതൊരു എൻഡ് ഇൻ ഇറ്റ്സെൽഫും കൂടെയാണ്. ആ പ്രോസസ്സിലേക്കും അല്ലെങ്കിൽ ആ ഒരു ഒരു ഡെസ്റ്റിനേഷനിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ളതിന് നമ്മുടെ ഭരണഘടന എഴുതിയ നമ്മുടെ പൂർവികർ നമുക്ക് നാല് സൊല്യൂഷൻസ് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ നാല് സൊല്യൂഷൻസ് ആണ് ഞാൻ വളരെ ചുരുക്കത്തിൽ പറയുന്നത്. ഒന്ന്, നമുക്ക് ഫസ്റ്റ് പറയുന്ന സൊല്യൂഷൻ എന്ന് പറയുന്നത് ജസ്റ്റിസ് ആണ്, തുല്യനീതി. ഏവർക്കും തുല്യനീതി ഉറപ്പുവരുത്തിയാൽ തന്നെ എനിക്ക് തോന്നുന്നു ലാക്ക് ഓഫ് ജസ്റ്റിസ് ആണ് പല സ്ഥലങ്ങളിലും പീസിന്റെ ഒരു വയലേഷൻ സംഭവിക്കുന്നതിനുള്ള ഒരു കാരണം. ആ ഒരു തുല്യനീതി ഉറപ്പാക്കുക. രണ്ട്, ഇക്വാലിറ്റി, എല്ലാവരെയും ഒരുപോലെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുക, എല്ലാവരും തുല്യരാണ് എന്നുള്ള ആ ഒരു വിശ്വാസം. ഒരു മനുഷ്യൻ, രണ്ട് മനുഷ്യന്മാർ തമ്മിലോ രണ്ട് രാജ്യങ്ങൾ തമ്മിലോ രണ്ട് സമൂഹങ്ങൾ തമ്മിലോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് ഈ ഒരു തുല്യത ഇല്ല എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു സമയത്താണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
Uh, reminds us of the power of unity, the power of standing together for a common cause and for the benefit of humanity. In a world which is as diverse and divided the way you all see it today, I think solidarity is not just a buzzword, it's not just a principle, but it is the very foundation of bringing about peace, progress, and prosperity. And therefore, I feel that solidarity is a glue which can bind not only communities, nations, but also the entire humanity together.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് സ്വാഗതമേകി ജനുവരി ഒന്നിന് സാംസ്കാരിക സന്ദേശവുമായി കാർണിവൽ റാലിയും തുടർന്ന് സമ്മാനദാനവും നടക്കുന്നതോടെ ആഘോഷം സമാപിക്കും. News bureau, Fort Kochi.